നല്ല വലിപ്പമുള്ള നത്തോലി കിട്ടിയിട്ടുണ്ട്. അവർ ക്ലീൻ ചെയ്ത് തന്നു. നമ്മൾ വീട്ടിൽ വന്ന് ഒന്നും കൂടെ ക്ലീൻ ചെയ്തതിന് ശേഷം, ഇത് സാധാരണ വലിപ്പമുള്ളതല്ല, നല്ല വലിപ്പമാണ്. ക്ലീൻ ചെയ്ത് അതിലേക്ക് കുറച്ച് വെളുത്തു ചെറിയ ഉള്ളി, കാന്താരി, കറിവേപ്പില, തേങ്ങ, ഇഞ്ചി ഇവയെല്ലാം കൂടെ എടുത്ത് എടുത്ത് വയ്ക്കുക. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പുളി ഇത്രയും നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഈ മീൻ ക്ലീൻ ചെയ്ത മീൻ ചെറുതായിട്ട് അരിയുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ അരിയുക അരിയുക ഞാൻ ഈ ഷേപ്പിലാണ് അരിയുന്നത്. അതിലേക്ക് ഒരു അര കിലോ മീനിന് ഒരു ഒരു തേങ്ങ എടുത്തു, ചെറുതായിട്ട് ചിരണ്ടിയിട്ടു. അതിനകത്തേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ഇടുക. മൺചട്ടിയിൽ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ടേസ്റ്റായിട്ട് നമുക്ക് തോന്നുന്നത്. അതിനകത്തേക്കൊരു അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞിടുക. ഇതൊക്കെ ഒന്ന് കടിക്കാൻ നല്ലതാണ് ഈ മീൻ പേരക്കകത്ത് ഇങ്ങനെ ഇട്ടാൽ. എന്ന് വെച്ചാൽ ഇത് ഇഞ്ചി ഇതുപോലെ നീളത്തിലോ ചെറുതായിട്ടോ അരിഞ്ഞിടുക. ഇഞ്ചിയൊക്കെ കടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ പ്രത്യേകതയുള്ളത് ഈ ചെറിയ ഉള്ളിയാണ്. അത് കുറച്ചധികം എടുക്കണം. ഇപ്പോൾ അര കിലോയ്ക്കാണെങ്കിൽ ഒരു ഒന്നര കപ്പോളം ഉള്ളി എടുത്താലും നല്ലതാണ്. അത് ചെറിയ ചെറുതായിട്ട് എറിയരുത്. ഉള്ളി ക്ലീൻ ചെയ്ത ശേഷം ഒരു രണ്ടായിട്ട് മുറിച്ചിടുക. പിന്നെ ഞാൻ കുറച്ച് കാന്താരിയും കൂടെ ഇട്ടു. നമുക്ക് കാന്താരി ഇവിടെ സുലഭമായിട്ടുള്ളതുകൊണ്ട് കാന്താരി ഇട്ടു. പക്ഷേ പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാൻ കാന്താരി അരിയുന്നില്ല, ജസ്റ്റ് അങ്ങനെ അങ്ങ് ഇടുക. പൊട്ടിച്ചിട്ടാലും നല്ലതാണ്. പിന്നെ ഒരു മൂന്നാല് ചുള പുളിയെടുത്ത് വെള്ളത്തിലിട്ടിട്ട് ശേഷം അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ആ വെള്ളവും ആ പുളിയും കൂടെ ഇതിനകത്ത് ചേർക്കുക. ആവശ്യത്തിന് കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പില ഒന്നും ഞാൻ ഞാൻ കറിവേപ്പില നന്നായിട്ട് ഇടും ഇടാറുണ്ട് എല്ലാ കറികൾക്കും. അതും സുലഭമായിട്ട് നമുക്കുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ ഇടും. അത് കുറച്ച് ഞാൻ അരിഞ്ഞും ചേർക്കും, കുറച്ച് ചുമ്മാതെ ഇടും. പിന്നെ നമ്മൾ ആവശ്യമായതിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ചേർത്ത് തിരുമ്മി ചേർക്കുക. നമ്മളിപ്പോൾ തേങ്ങ ഒന്നും ഒതുക്കാതെയല്ലേ ഇടുന്നത്, അതുകൊണ്ട് നന്നായിട്ടൊക്കെ നന്നായിട്ട് തിരുമണം. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം അടുപ്പത്ത് വെച്ച് ഒരു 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 അര ഗ്ലാസ് അരക്കപ്പ് വെള്ളം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടും തളിച്ച് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കുക. ആവി വന്ന് ഒരു ഒരു കുറച്ചുകൂടെ കഴിയുക, ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് തുറന്ന് വയ്ക്കുക. നന്നായി കഴിക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച ശേഷം കഴിക്കുക.